ബ്രിട്ടീഷ് അതിർത്തികൾ ഡിജിറ്റലാകുന്നു. നോ പെർമിഷൻ നോ ട്രാവൽ നിയമം ഫെബ്രുവരി മുതൽ. പ്രവാസി മലയാളികൾ അറിയേണ്ടതെല്ലാം. തയ്യാറാക്കിയത് സജി പുലിക്കാട്ടിൽ. യുകെയുടെ അതിർത്തി സുരക്ഷാ മാനദണ്ഡങ്ങളിൽ ചരിത്രപരമായ മാറ്റം കുറിച്ചുകൊണ്ട് നോ പെർമിഷൻ നോ ട്രാവൽ എന്ന കർശന നയം നടപ്പിലാക്കുന്നു. 2026 ഫെബ്രുവരി 25 മുതൽ പ്രാബല്യത്തിൽ വരുന്ന ഈ പരിഷ്കാരം അനുസരിച്ച് യുകെയിലേക്ക് വിസയില്ലാതെ പ്രവേശിക്കാൻ അനുവാദമുള്ള രാജ്യങ്ങളിൽ നിന്നുള്ളവർ പോലും ഇനി മുതൽ മുൻകൂട്ടിയുള്ള ഇലക്ട്രോണിക് അനുമതി പത്രം കൈവശം വെക്കേണ്ടതുണ്ട്. ബ്രിട്ടീഷ് അതിർത്തികൾ പൂർണ്ണമായും ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായാണ് ആഭ്യന്തര മന്ത്രാലയം ഈ പുതിയ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. നിലവിൽ America, Canada, Australia, European Union രാജ്യങ്ങൾ തുടങ്ങി വിസയില്ലാതെ യുകെ സന്ദർശിക്കാൻ അനുവാദമുള്ള രാജ്യങ്ങളിലെ പൗരന്മാർക്ക് യുകെയിലേക്ക് നേരിട്ട് പറക്കാമായിരുന്നു. എന്നാൽ പുതിയ നിയമം വരുന്നതോടെ ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവർ യാത്ര തിരിക്കുന്നതിന് മുമ്പ് ഡിജിറ്റൽ സംവിധാനത്തിലൂടെ യാത്രാ അനുമതി തേടണം. ഇത് യാത്രക്കാരെക്കുറിച്ചുള്ള വിവരങ്ങൾ മുൻകൂട്ടി പരിശോധിക്കാനും സുരക്ഷാ ഭീഷണികൾ ഒഴിവാക്കാനും സർക്കാരിനെ സഹായിക്കും. 2026 ഫെബ്രുവരി 25 മുതൽ ഇലക്ട്രോണിക് ട്രാവൽ ഓതറൈസേഷൻ അല്ലെങ്കിൽ സാധുവായ ഒരു ഇ-വിസ ഇല്ലാതെ യാതൊരു കാരണവശാലും യുകെയിലേക്ക് യാത്ര ചെയ്യാൻ സാധിക്കില്ല. വിമാന കമ്പനികൾക്കും കപ്പൽ സർവീസുകൾക്കും ട്രെയിൻ അധികൃതർക്കും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി ഓരോ യാത്രക്കാരന്റെയും യാത്രാ അനുമതി പരിശോധിക്കാനുള്ള സംവിധാനം സർക്കാർ നൽകിക്കഴിഞ്ഞു. അനുമതിയില്ലാത്ത യാത്രക്കാരെ കയറ്റുന്ന കമ്പനികൾക്ക് കനത്ത പിഴ നൽകേണ്ടിവരും. ഒരാൾക്ക് 16 പൗണ്ട്, ഏകദേശം 1700 രൂപയാണ് ETA നിരക്ക്. കൈക്കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ എല്ലാ പ്രായത്തിലുള്ളവർക്കും ഈ ഫീസ് ബാധകമാണ്. ഒരിക്കൽ ലഭിച്ചാൽ ഇതിന് 2 വർഷം വരെ കാലാവധിയുണ്ടാകും. എന്നാൽ ഇതിനിടയിൽ നിങ്ങളുടെ പാസ്പോർട്ട് കാലാവധി തീരുകയാണെങ്കിൽ പുതിയ ETA എടുക്കേണ്ടി വരും. ETA കാലാവധിക്കുള്ളിൽ എത്ര തവണ വേണമെങ്കിലും യുകെയിലേക്ക് സന്ദർശനത്തിനായി വരാൻ സാധിക്കും. സാധാരണയായി 6 മാസം വരെയുള്ള ഹ്രസ്വകാല സന്ദർശനങ്ങൾക്കും ട്രാൻസിറ്റ് ആവശ്യങ്ങൾക്കുമാണ് ഇത് അനുവദിക്കുന്നത്. യുകെയിൽ താമസിക്കുന്ന ലക്ഷക്കണക്കിന് പ്രവാസി മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഈ നിയമം ഏറെ നിർണായകമാണ്. പ്രത്യേകിച്ചും ബ്രിട്ടീഷ് പൗരത്വത്തോടൊപ്പം ഐറിഷ് പൗരത്വമോ അല്ലെങ്കിൽ മറ്റു വിദേശ പാസ്പോർട്ടുകളോ കൈവശമുള്ളവർ ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ബ്രിട്ടീഷ് അല്ലെങ്കിൽ ഐറിഷ് പൗരന്മാർ, ഇവർക്ക് ETA ആവശ്യമില്ല. എന്നാൽ യാത്ര ചെയ്യുമ്പോൾ നിർബന്ധമായും ബ്രിട്ടീഷ് അല്ലെങ്കിൽ ഐറിഷ് പാസ്പോർട്ട് തന്നെ ഉപയോഗിക്കണം. യാത്ര പ്ലാൻ ചെയ്യുന്നതിന് കുറഞ്ഞത് 3 പ്രവൃത്തി ദിവസങ്ങൾക്ക് മുൻപെങ്കിലും ETAക്കായി അപേക്ഷിക്കണം. സ്മാർട്ട് ഫോണിലെ ഔദ്യോഗിക ആപ്പ് വഴി വളരെ വേഗത്തിൽ അപേക്ഷ സമർപ്പിക്കാം.
നിങ്ങളുടെ പാസ്പോർട്ട് സ്കാൻ ചെയ്യാനും ഫോട്ടോ അപ്ലോഡ് ചെയ്യാനും ഇത് സഹായിക്കും. ഔദ്യോഗിക വെബ്സൈറ്റ് വഴിയും അപേക്ഷിക്കാം. ഭൂരിഭാഗം അപേക്ഷകളിലും 3 ദിവസത്തിനുള്ളിൽ മറുപടി ലഭിക്കുമെങ്കിലും കൂടുതൽ പരിശോധനകൾ ആവശ്യമായി വന്നാൽ ഇത് നീണ്ടുപോയേക്കാം. ഇന്ത്യൻ പാസ്പോർട്ട് കൈവശമുള്ളവർക്ക് യുകെ സന്ദർശിക്കാൻ നിലവിൽ സ്റ്റാൻഡേർഡ് വിസിറ്റർ വിസ ആവശ്യമാണ്. അവർക്ക് ഈ ETA നിയമം നിലവിൽ ബാധകമല്ല. എന്നാൽ യൂറോപ്പിലോ അമേരിക്കയിലോ താമസിക്കുന്ന മലയാളികൾ വിദേശ പാസ്പോർട്ടിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അവർ ഈ പുതിയ നിയമം കൃത്യമായി പാലിക്കേണ്ടതുണ്ട്. കൂടാതെ 2024 ഡിസംബറോടെ BRP കാർഡുകൾ ഒഴിവാക്കി വിസകൾ പൂർണ്ണമായും ഡിജിറ്റലാക്കിയ സാഹചര്യത്തിൽ റെസിഡൻസ് പെർമിറ്റ് ഉള്ളവരും തങ്ങളുടെ വിസ സ്റ്റാറ്റസ് പാസ്പോർട്ടുമായി ഡിജിറ്റലായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ചുരുക്കത്തിൽ, ഇനി മുതൽ യുകെയിലേക്കുള്ള യാത്രയ്ക്ക് പാസ്പോർട്ട് മാത്രം പോരാ, കൂടെ ഡിജിറ്റൽ അനുമതിയും നിർബന്ധമാണ്. യാത്ര തുടങ്ങുന്നതിന് മുൻപ് ഈ സുപ്രധാന രേഖ കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തി അനാവശ്യ തടസ്സങ്ങൾ ഒഴിവാക്കുക. ബിലാത്തി വാർത്തകൾക്കു വേണ്ടി യുകെയിൽ നിന്നും സജി പുലിക്കാട്ടിൽ തയ്യാറാക്കിയ റിപ്പോർട്ട്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ബിലാത്തി വാർത്ത YouTube ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.